Hello, welcome to my channel award for happiness. അങ്ങനെ തിരുവനന്തപുരം യാത്ര തുടരുന്നു. അന്നത്തെ യാത്രയുടെ സാരഥിയായ മിസ്റ്റർ അരുൺ എംപിയെ ഞങ്ങൾ തിരുവനന്തപുരം ടെക്നോ പാർക്കിനടുത്തുള്ള റോഡിൽ വെച്ച് സന്ധിക്കുകയും തൽക്കാലത്തേക്ക് ജിത്തുവിനോട് ബൈ ബൈ പറഞ്ഞ് ആ കാറിലോട്ട് മാറിക്കയറുകയും ചെയ്തു. ഈ പോക്ക് പോകുന്നത് എവിടേക്കാണെന്നറിയോ? ആഴിമല എന്നൊരു സ്ഥലത്തേക്കാണ്. ആഴിമലയുള്ള ഒരു ശിവൻ്റെ അമ്പലത്തിലേക്കാണ് പോകുന്നത്. ആ അമ്പലത്തിനൊരു പ്രത്യേകതയുണ്ട്. പ്രത്യേകത നമുക്ക് നേരിട്ട് തന്നെ കാണാം. ഞാനൊരുപാട് വായിച്ചറിഞ്ഞ് ഭയങ്കര ഇഷ്ടമായിട്ട് തിരഞ്ഞെടുത്തൊരു സ്ഥലമാണ്. ഇച്ചിരി മഴയുണ്ട്, അത് ഞങ്ങളുടെ കാഴ്ചയെ തടസ്സപ്പെടുത്തുമോ എന്നറിയില്ല. എന്തായാലും ഒന്ന് പോയി നോക്കാം അല്ലേ? തിരുവനന്തപുരം വന്നിട്ട് 5-6 മാസമായിട്ടുള്ളെങ്കിലും തിരുവനന്തപുരംകാരെ വെല്ലുന്ന രീതിയിലുള്ള തിരുവനന്തപുരത്തെക്കുറിച്ചുള്ള തള്ളലുകൾ, അത് അരുണൻ്റെ തള്ളലുകൾ കേട്ട് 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 ഒരു രക്ഷയില്ലാണ്ട് ഞങ്ങളവിടെ കാറിലിരിക്കുകയായിരുന്നു. എന്തെങ്കിലും ഒന്ന് തിരിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ പിടിച്ച് പുറത്താക്കിയാലൊന്ന് പേടിയുണ്ട്. അനങ്ങാണ്ട് ആസ്വദിക്കുന്ന പോലെ അഭിനയിച്ചു കൊണ്ടിരുന്നു ഞങ്ങൾ. ആ തള്ളൽ വിദഗ്ധനെ കാണാൻ നിങ്ങളെല്ലാവരും കൊതിച്ചിരിക്കുകയാണെന്ന് എനിക്കറിയാം. ഇദ്ദേഹമാണ് അദ്ദേഹം. മനസ്സ് നിറച്ച് കാണൂ. നമ്മളെങ്ങനെ അഴിമലയിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ അമ്പലത്തിൻ്റെ പ്രത്യേകത. 58 അടി ഉയരമുള്ള ശിവൻ്റെ ശില്പം. കേരളത്തിലെ ഏറ്റവും വലിയ ശിവൻ്റെ ശില്പമാണിത്. ആഴിമലയിലെ ലോക്കലൈറ്റായ PS Devadathan എന്നൊരു വ്യക്തിയാണ് ഇതിൻ്റെ ശില്പി. കംപ്ലീറ്റ് കോൺക്രീറ്റിൽ ഉണ്ടാക്കിയതാണെന്നുള്ളൊരു പ്രത്യേകത കൂടി ഈ ശില്പത്തിനുണ്ട്. അറബിക്കടലിനെ ഫേസ് ചെയ്ത് നിൽക്കുന്ന അമ്പലം എന്നൊരു പ്രത്യേകത കൂടെ ഇതിനുണ്ട്. ചാറ്റൽ മഴയും കടലും അമ്പലവും ശിവൻ്റെ ശില്പവും എല്ലാം കൂടെ വല്ലാത്തൊരു അനുഭവമായിരുന്നു. ആഹാ, സത്യം പറഞ്ഞാൽ അവിടുന്ന് തിരിച്ചു പോരാനുള്ള മനസ്സ് ഞങ്ങൾ 3 പേർക്കും ഉണ്ടായിരുന്നില്ല. ഇത്രയും കാലം ഉണ്ടായിട്ടും അരുണ് ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നതെന്നാണ് പറഞ്ഞത്. അവന് ഭയങ്കര സന്തോഷമായി. പ്രസാദകൂട്ടയുടെ സമയം കഴിഞ്ഞിട്ട് പോലും അവിടെയുള്ള ചേട്ടൻ ഞങ്ങൾ 3 പേർക്ക് ഭക്ഷണം വിളമ്പി തന്നതും വളരെ വേറിട്ടൊരു അനുഭവമായിരുന്നു ഞങ്ങൾക്ക്. അതുകൊണ്ട് പ്രസാദകൂട്ടം കഴിക്കാനുള്ള ഭാഗ്യവും ഞങ്ങൾക്കുണ്ടായി. അമ്പലത്തിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ വന്നത് വിഴിഞ്ഞം ബോട്ട് ജെട്ടിയിലേക്കാണ്. നമ്മുടെ ഫാഫയുടെ ഫഹദ് ഫാസിലിൻ്റെ സിനിമയിലെ മാലിക്, അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ലൊക്കേഷനായിരുന്നു പോലും ഈ വിഴിഞ്ഞം ബോട്ട് ജെട്ടി. ആ സിനിമ കണ്ടിട്ടുള്ളവർക്ക് വളരെ പെട്ടെന്ന് തന്നെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും ഈ സ്ഥലം. എന്തായാലും ഇത്രയും ബോട്ടുകൾ ഒന്നിച്ചു വെച്ചിരിക്കുന്നത് കുറച്ച് കാലത്തിന് ശേഷമാണ് ഞാൻ കണ്ടത്. പണ്ട് അച്ഛൻ ഫിഷറീസിൽ ജോലി ചെയ്യുന്ന സമയത്ത് അച്ഛൻ്റെ ഓഫീസിൽ പോകുമ്പോൾ സ്ഥിരമായിട്ട് കാണുന്ന കാഴ്ചയായിരുന്നത്. ഭയങ്കര സന്തോഷമായിരുന്നു അവിടെ പോകുമ്പോൾ. ഇപ്രാവശ്യം ഇത്രയും ഇത് ഈ കടലും ഈ ബോട്ടും ഒക്കെ കണ്ടപ്പോൾ എനിക്ക് അച്ഛനെ നല്ലോണം മിസ് ചെയ്തു കേട്ടോ, സത്യം പറയാലോ.
സത്യം പറഞ്ഞാൽ എനിക്ക് അവിടെ നിന്ന് പോരാൻ തോന്നുന്നുണ്ടായില്ല. പിന്നെ ഞാൻ ബോട്ടിലെല്ലാം കയറി ഫോട്ടോ എടുക്കാൻ തുടങ്ങിയപ്പോൾ രേഷ്മയ്ക്ക് പേടിയായി. നാട്ടുകാർ തല്ലിക്കൊല്ലുമെന്ന് പറഞ്ഞിട്ട് എന്നെ പിടിച്ചു വലിച്ച് കൂട്ടിക്കൊണ്ടുവരുമായിരുന്നു രണ്ടുപേരും കൂടെ. ഓ, ആ കുറച്ച് 2-3 ഫോട്ടോസ് എന്തായാലും ഞാൻ എടുത്ത് തീർത്തു ആ ബോട്ടിനുള്ളിൽ എങ്ങനെയൊക്കെയോ ചവിട്ടി പിടിച്ച് കയറിയിട്ട്. സെൽഫി വീഡിയോ ഇല്ലാണ്ട് എന്താഘോഷം?
കേക്കോളോ.
അതും കൂടെ ചേർത്തെടുത്താൽ മാത്രമല്ലേ ഈ വീഡിയോ അങ്ങ് പൂർണ്ണമാവൂ.
ഫോട്ടോ അല്ല, വീഡിയോ.
എന്തായാലും ഞങ്ങൾ അടുത്ത യാത്രയിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് വിട പറയുകയാണ്.
ശ്വാസം മുട്ടി പോവാ.